Bigg Boss season 6 live അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. നമ്മുടെ അർജുനും ശ്രീതുവും തമ്മിൽ സംസാരിക്കുന്നുണ്ട്. ശ്രീതു നന്നായിട്ട് നോക്കുന്നുണ്ട് അർജുനെ കൊണ്ട് ഇഷ്ടമാണെന്ന് പറയിപ്പിക്കാൻ വേണ്ടി. പക്ഷെ അർജുൻ ആരാമോൻ? അർജുൻ പറയത്തില്ല, അർജുൻ പറയുന്നില്ല. എന്നാൽ അർജുന് ശ്രീതുവിനെ കൊണ്ട് പറയിപ്പിക്കാനുള്ള ശ്രമവും നടക്കുന്നുണ്ട്. ഇവർ തമ്മിൽ പൊസസീവ്നെസ്സിനെ പറ്റിയൊക്കെയാണ് സംസാരിക്കുന്നത്. പിന്നെ മറ്റൊരു പ്രധാന കാര്യമായിട്ട് എനിക്ക് തോന്നിയത്, ഇതിൽ കാര്യമായിട്ടൊന്നും ഉണ്ടെന്ന് തോന്നില്ല. എന്തെന്നാൽ ഈ അർജുനും ശ്രീതുവിനും ഒന്നും പ്രത്യേകിച്ച് കണ്ടന്റുകളൊന്നും നമ്മുടെ ബിഗ് ബോസ് ഹൗസിൽ ഇല്ല. അപ്പോൾ ഇങ്ങനെ ഒരു പ്രേമനാടകത്തിന്റെ ഒരു കണ്ടന്റ് ഉപയോഗിച്ച് പ്രേക്ഷകർ വിചാരിക്കും ഇപ്പൊ പറയും, അല്ലെങ്കിൽ നാളെ പറയും, കുറച്ച് കഴിഞ്ഞ് പറയും എന്നുള്ള ആ ഒരു ഗെയിമാണ് അവർ യൂസ് ചെയ്യുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതും കൂടെ മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ അവർക്ക് ഒന്നുമില്ല. അവർ എപ്പോഴേ ബിഗ് ബോസ് ഹൗസിന് പുറത്ത് പോകേണ്ടതാണ്. ഇതൊക്കെ ചിലപ്പോൾ അവർക്കും അറിയാമായിരിക്കും. അതുകൊണ്ടാവും ഈ രീതിയിലുള്ളൊരു ഗെയിമുമായിട്ട് അവർ ഫ്രണ്ടിലോട്ട് പോകുന്നത്. എന്തായാലും എത്ര നാൾ ഇങ്ങനെ പോകുമെന്ന് നമുക്ക് കാണാം. അടുത്തതായിട്ട് നമ്മുടെ ബിഗ് ബോസ് ഹൗസിലെ രാവിലെ തന്നെ വൻ അടിയാണ്. എന്ന് വെച്ചാൽ നമ്മുടെ ജാസ്മിനും ജിൻഡോയുമായിട്ടാണ് അടി. ജാസ്മിൻ ടിഷ്യൂ യൂസ് ചെയ്തിട്ട് ബെഡിൽ വെച്ചു എന്നുള്ളതാണ് പരാതി. ജാസ്മിൻ പൊതുവെ ടിഷ്യൂ ഒക്കെ യൂസ് ചെയ്താൽ അവിടെ എവിടെയൊക്കെ ഇട്ടിട്ട് പോകും, വേസ്റ്റ് ബിന്നിൽ ഇടില്ല എന്നാണ് എല്ലാവരും പറയുന്നത്. ജിൻഡോ കുറച്ച് ഹാഷായിട്ടാണ് ജാസ്മിനോട് സംസാരിച്ചത്. തിരിച്ച് ജാസ്മിനും നല്ല ഹാഷായിട്ടാണ് നമ്മുടെ ജിൻഡോയോടും സംസാരിച്ചത്. പൊതുവെ നമ്മുടെ ജാസ്മിനെ പറ്റി പറയുന്നത്, ജാസ്മിൻ ഇവിടെ വാഷ്റൂമിൽ പോയാലും ബാത്റൂമിൽ നിന്നും പോയാലും ചപ്പലൊന്നും യൂസ് ചെയ്യാതെയാണ് പോകുന്നത് എന്നാണ്. എന്നിട്ട് അതേ കാലുമായിട്ട് വന്ന് നമ്മുടെ സെറ്റിയിലും ബെഡിലും ഒക്കെ ഇരിക്കും. അത് മറ്റുള്ള കണ്ടസ്റ്റൻസിന് ബുദ്ധിമുട്ടാണ് എന്നുള്ള രീതിയിലൊക്കെ ജിൻഡോ പറയുന്നുണ്ട്. ജിൻഡോ പോയിന്റ് ഔട്ട് ചെയ്ത് ഓരോന്നോരോന്നായിട്ട് പറയുന്നുണ്ട്. ജിൻഡോ പറയുന്നതെല്ലാം കാര്യമായിട്ടാണ് എനിക്കും തോന്നിയത്. പക്ഷേ ആ ഒരു കാര്യം ജാസ്മിൻ ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്. ഇവിടെ ജാസ്മിന്റെ ഭാഗത്ത് തെറ്റുണ്ട്. അപ്പൊ ജാസ്മിൻ എന്താ ചെയ്യേണ്ടത്? അയ്യോ സോറി, ഇനി ഞാൻ ചെയ്യില്ല എന്ന് പറഞ്ഞ് ആ സംസാരം അവിടെ നിർത്തിക്കണം. അങ്ങനെ ചെയ്യാതെ ജിൻഡോയോട് പിന്നെയും നിന്ന് ദേഷ്യപ്പെട്ട് ഓവറായിട്ട് സംസാരിച്ച് ആ പ്രശ്നത്തിനെ ഭയങ്കര വലുതാക്കുകയാണ് ജാസ്മിൻ ചെയ്തത്. എന്നിട്ടും ജാസ്മിൻ വിടുന്നുണ്ടോ? ഇല്ല. പിന്നെയും ജിൻഡോയെ വെല്ലുവിളിച്ച് അതേ കാലുമായിട്ട് വന്ന് നമ്മുടെ സെറ്റിയിലെ കാലും പൊക്കി വെച്ച് ഇരിക്കുന്നുണ്ട്. അപ്പോൾ തന്നെ ബിഗ് ബോസ് ഒരു പണിയും കൊടുത്തു. ആ കാലിന്റെ ഫോട്ടോ, ആ കാലെന്ന് പറഞ്ഞാൽ വൃത്തിയില്ലാത്ത ഒരു ഇതാണ് കാണിക്കുന്നത്. മീൻസ് ചെരുപ്പിടാതെ നടക്കുമ്പോൾ ഉണ്ടാകുന്ന വൃത്തികേടുണ്ടല്ലോ, അത് ആ ഫോട്ടോ എടുത്ത്, ഫോട്ടോ അല്ല ഇങ്ങനെ സൂം ചെയ്ത് കുറച്ചു നേരം നമ്മുടെ ജാസ്മിന്റെ കാല് തന്നെ അതിൽ കാണിക്കുന്നുണ്ട്. ഭയങ്കര ബോറായി പോയി എന്ന് തന്നെ പറയാം. ജാസ്മിൻ തന്നെയാണ് ഇതൊക്കെ വരുത്തി വെച്ചത്, അല്ലാതെ എന്ത് പറയാനാണ്. ജാസ്മിന്റെ ഭാഗത്ത് തെറ്റുണ്ട് എന്ന് മനസ്സിലാക്കിയ കുറച്ചൊന്ന് ഒന്ന് എന്ത് പറയാ, കുറച്ചൊന്ന് സോറി പറഞ്ഞ് മാറി നിൽക്കുക. അല്ലാതെ അതിൽ കിടന്ന് വഴക്കുണ്ടാക്കി പിന്നെ അത് തന്നെ ആവർത്തിക്കുന്നത് ഭയങ്കര മണ്ടത്തരമായി പോയി. പിന്നെ ഇനി ജാസ്മിൻ എല്ലാവരും കൂടെ ഒറ്റപ്പെടുത്തി അല്ലെങ്കിൽ എന്നെ കളിയാക്കി എന്നുള്ള രീതിയിൽ ഒരു സിമ്പതി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നതെങ്കിൽ അവിടെയും ജാസ്മിന് തെറ്റിപ്പോയി. ഒരാൾക്ക് പോലും ജാസ്മിനോട് ഒരു സിമ്പതിയും തോന്നുന്നില്ല. ഈ കാണുന്ന പ്രേക്ഷകർക്ക് പോലും ഒന്നും തോന്നില്ല. അവിടെ നമ്മുടെ ബിഗ് ബോസ് ഹൗസിൽ ഉള്ളവർക്കും തോന്നില്ല, പ്രേക്ഷകർക്കും തോന്നില്ല. അതിന് കാരണം ജാസ്മിന്റെ സംസാര രീതി, ജാസ്മിന്റെ പോസ്റ്റർ, അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഒരാൾക്കും ജാസ്മിനോട് ഒരു പാവത്വവും തോന്നത്തില്ല. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞിട്ട് ജാസ്മിൻ ബിഗ് ബോസ് ഹൗസിന്റെ പുറത്ത് വന്നിരിക്കുന്നുണ്ട്. ഒന്ന് റെസ്റ്റ് എടുക്കാം എന്ന് പറഞ്ഞായിരിക്കും വന്നിരുന്നത്. പക്ഷേ അവിടെ ഇരുന്ന് ജാസ്മിൻ അങ്ങ് ഉറങ്ങിപ്പോയി. അങ്ങനെ ബിഗ് ബോസിന്റെ ബൗബൗ ഒക്കെ കുരച്ചു. അങ്ങനെ എല്ലാവരും അറിഞ്ഞു ജാസ്മിൻ അവിടെ ഇരുന്ന് ഉറങ്ങിപ്പോയി എന്ന്. പിന്നെ വയ്യാത്തതൊക്കെ അല്ലേ എന്ന് പറഞ്ഞ് എല്ലാവരും അത് വിട്ട് കളയുന്നുണ്ട്. നമ്മുടെ ജിന്റോയും പെട്ടെന്ന് ജിന്റോയ്ക്കും ഒരു മനംമാറ്റം. ജിന്റോയും എന്ന് പറയുന്നുണ്ട് ആ നമ്മുടെ ജാസ്മിൻ വയ്യാത്തല്ലേ പോട്ടെ എന്നൊക്കെ. ജിൻഡോ നല്ലൊരു ഗെയിമറാണ് കേട്ടോ. എന്തായാലും ഇതൊക്കെ കൊണ്ട് ജാസ്മിന് ലക്ഷറി പോയിന്റ് പോകും. നല്ലൊരു പണിഷ്മെന്റ് കിട്ടാനുള്ള സാധ്യതയുണ്ട്. പണിഷ്മെന്റ് കിട്ടുവാണെങ്കിൽ ഞാൻ എടുത്തോളാം എന്നൊക്കെ ജാസ്മിൻ പറയുന്നുണ്ട്. അപ്പോൾ സിബിനെ അവിടെ ഇരുന്ന് പറയുന്നുണ്ട് അവർക്ക് പണിഷ്മെന്റ് ആയിട്ട് അവളോട് 3 നേരം കുളിക്കാൻ പറയാമെന്നൊക്കെ തമാശയായിട്ട് പറയുന്നുണ്ട്. എന്തായാലും ജാസ്മിനെ പറ്റി അങ്ങനെ എപ്പോഴും ഈ ഒരു ഹൈജീന്റെ കാര്യം പറഞ്ഞ് കുത്തി പറയുന്നത് മോശമാണ്. പിന്നെ എനിക്കറിയില്ല, ജാസ്മിനോടെ കാണിക്കുന്ന പ്രവർത്തികളിലും കുറച്ചൊക്കെ കാര്യം ഉണ്ടായതുകൊണ്ട് എനിക്ക് അതിനെപ്പറ്റി ഒന്നും പറയാനില്ല. അടുത്ത വീക്കെൻഡ് എപ്പിസോഡിൽ ചിലപ്പോൾ ലാലേട്ടൻ ഈ ഹൈജീനെ പറ്റിയും കൂടെ ചിലപ്പോൾ പറയുമായിരിക്കാം. അടുത്തായിട്ട് എനിക്ക് പറയാനുള്ളത് പ്രമോയെ പറ്റിയിട്ടാണ്. ആവേശം എന്നൊരു ടാസ്ക് ആണ്. തീപാറുന്ന മത്സരത്തിന് സാക്ഷ്യം കൊടുക്കുകയാണ് നമ്മുടെ ബിഗ് ബോസ് വീട്. ഋഷിയെയും സായിയെയും ഒക്കെയാണ് ടാസ്കിൽ കാണിക്കുന്നത്. എന്തോ ഒരു ബ്രെഡൊക്കെ വെച്ചിട്ടുള്ള എന്തോ ഒരു പരിപാടിയാണെന്നാണ് തോന്നുന്നത്. എന്തായാലും നമുക്ക് കണ്ടറിയാം. കൂടുതൽ അപ്ഡേറ്റ്സുകളുമായി ഞാൻ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാകും. എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ എന്റെ വീഡിയോസ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി എന്നെ അറിയിക്കുക. Thanks for watching.